എല്ലാവർക്കും Latha's world സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ഞാനിന്ന് വന്നിട്ടുള്ളത് മാമ്പഴമൊക്കെ ധാരാളമുള്ള കാലമാണല്ലോ ഇപ്പോൾ. അപ്പം നമ്മുടെ വീട്ടിൽ കുറേ മാങ്ങ പഴുത്തതുണ്ട്. അപ്പം ഞാൻ മാമ്പഴത്തിൻ്റെ പൾപ്പുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതുണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരു വർഷം മുഴുവൻ കേട് കൂടാതെ കിട്ടും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും മാംഗോ ഷേക്കും മാംഗോ ജ്യൂസും പിന്നെ ഐസ്ക്രീം ചേർത്തിട്ട് ഇത് കട്ടയാക്കി വെച്ച മാങ്ങയുടെ ഐസ്ക്രീം പോലെ അങ്ങനെ പല വിധത്തിലും കുട്ടികൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഇതാ ഇത് നല്ല പഴുത്തിട്ടുണ്ട്. ഇനി ഇത്ര തന്നെ പഴുത്തിട്ടില്ലെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഇത് നല്ല പഴുത്ത മാങ്ങ പൊട്ടിച്ച് കൊടുന്ന് വെച്ചപ്പോൾ എല്ലാം കൂടെ നല്ല പാകമായി. അപ്പോൾ ഇത് ഞാൻ മുറിച്ചിട്ട് മിക്സിയിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് നാരുണ്ട് ഇതിന്. ഞാൻ എടുത്തിട്ടുള്ളത് നാടൻ മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. അതിന് നാരുണ്ട്. അതുകൊണ്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കണത് നല്ലതാണ്. ഇനിയിപ്പോൾ അരിച്ചെടുത്തില്ലെങ്കിലും നമുക്ക് മാങ്കോ പൾപ്പ് ഉണ്ടാക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ അരിച്ചെടുക്കണതാണ് നല്ലത്. പിന്നെ നാരില്ലാത്ത മാങ്ങകളും ഉണ്ട്. അതാണെങ്കിൽ നമുക്ക് ഈ ഒരു പണി വേണ്ട. ഇത് അരിക്കൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് മാങ്കോ പൾപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു പതിനഞ്ച് മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ അത് പതിനഞ്ചെണ്ണ ഇരുപതെണ്ണ ഇരുപത്തഞ്ചെണ്ണ ഒക്കെ എടുക്കാം. എത്ര വേണമെങ്കിലും നമുക്ക് നമ്മളടുത്തുള്ളതിനനുസരിച്ചിട്ട് എടുക്കാം. അഞ്ച് മാങ്ങയായാലും ഉണ്ടാക്കാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പിന്നെ കൂടുതലായിട്ട് നമ്മൾ മാങ്ങ എടുത്താൽ അതിൻ്റെ ആ പൾപ്പ് ഉണ്ടാക്കി വരുന്ന അത് കുറുകി വരുന്ന ഒരു സമയത്തിലുള്ളൊരു വ്യത്യാസം അത്രയേ ഉള്ളൂ കേട്ടോ. നാര് മാറ്റിയ മാംഗോ പൾപ്പ് ഞാനിപ്പോൾ അതാ പാത്രത്തേക്ക് ഒഴിച്ചു വിട്ടാ. ഇനി നമ്മളിത് കുറുക്കിയെടുക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നമുക്ക് പതിനഞ്ച് മാങ്ങ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ നിർത്താതെ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ഇളക്കാൻ പാടുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നാരങ്ങയുടെ കണക്ക് പറയുകയാണെങ്കിൽ പത്ത് മാങ്ങയ്ക്ക് ഒരു നാരങ്ങയാണ് കേട്ടോ നമ്മൾ നാരങ്ങ നീര് ചേർക്കണതിലേക്ക്. വേറെ യാതൊരു പ്രിസർവേറ്റീവ്സും നമ്മളിതിൽ ചേർക്കണില്ല. ഞാനിപ്പോൾ പതിനഞ്ച് മാങ്ങയിലേക്ക് രണ്ട് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതെന്താണെങ്കിൽ എൻ്റെ ചെറുനാരങ്ങ ചെറുതാണ്, വലുതാണെങ്കിൽ ഞാൻ കുറച്ച് ഒന്നര എണ്ണം മതി എനിക്ക്. ഇതിനി അത് ഒരു പാതിയിലേറെ ഈ പൾപ്പ് ഒന്ന് കുറുകി വരുമ്പോഴാണ് നമ്മൾ ഈ നാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ വെച്ചേക്കാളൊക്കെ ഇതൊരു പാതിയിലേറെ കുറുകി വന്നില്ലേ. ഇനിയിപ്പോൾ ഇത് ഒരു പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. ആ സമയത്ത് നമ്മളിതിലേക്ക് നാരങ്ങ നീര് ചേർത്തിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ നന്നായി വീണ്ടും ഇളക്കി കൊടുക്കുക. ഇതിൽ ഇത് ഈ നാരങ്ങ നീരൊക്കെ ഒഴിച്ചതിൻ്റെ ജലാംശം വറ്റണ പോലെ വറ്റണ വരെ നമ്മളിത് നന്നായി കുറുക്കണം.
ഇപ്പം ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കുമ്പോൾ ഒരു നീളം ഉള്ള തവി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം അതാ ഇപ്പം തിള മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പൊട്ടിത്തെറിക്കലൊക്കെ നിന്നിക്കണു, അതിലെ ജലാംശമൊക്കെ വറ്റിയിരിക്കണു കേട്ടോ. ഇനി നന്നായിട്ട് നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു അരമണിക്കൂർ ഇത് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ പരുവത്തിലേക്ക് ആയിട്ടുള്ളത് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം കേട്ടോ നമുക്കിത് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ലോ ഫ്ലെയിമിലല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇതാ ഇപ്പം നമ്മുടെ mango pulp ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി ചൂടാറിയതിന് ശേഷം ജലാംശം ഒട്ടുമില്ലാത്ത സ്റ്റീലിൻ്റെ കണ്ടെയ്നറിലോ സ്റ്റീലിൻ്റെ ഗ്ലാസിൻ്റെ കണ്ടെയ്നറിലോ എന്തിനു വേണമെങ്കിലും നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരു വർഷം ഒരു കേടുമില്ലാതിരിക്കും. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.